ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. നാളത്തെ പ്രൊമോ ആണ് പറയുന്നത്. അങ്ങനെ കിരണാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് പ്രകാശം പറയുന്ന മോനെ ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക്. ദീപയുടെ ആത്മാവിനിപ്പോ സമാധാനം കേട്ടിട്ടുണ്ടാവും. മോൻ ഗംഗപ്രസാദിനെ ഇല്ലാതാക്കിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കണത് എന്റെ കല്യാണി മോളാണ്. ദീപ മരിച്ചതിന് ശേഷം അവളുടെ മുഖത്ത് ആ ഒരു സന്തോഷം ഒരുപാട് നാളിന് ശേഷം ഞാൻ ഇന്ന് കണ്ടു എന്നൊക്കെ പറയുമ്പോഴും കിരൺ പറഞ്ഞ, അച്ഛാ എനിക്കതിനെ കടപ്പാടിന്റെ ആവശ്യമൊന്നുമില്ല. എന്നെയും കല്യാണിനെ ജീവന് തുല്യം സ്നേഹിച്ച അമ്മയാണ്. പിന്നെ എന്റെ ഭാര്യയുടെ കണ്ണീര് അതെനിക്ക് കാണാതിരിക്കാനും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ ഇല്ലാതാക്കാൻ വേണ്ടി പോയത്. എന്തായാലും ഇനി ഗംഗപ്രസാദിന്റെ ശല്യം ആർക്കും ഉണ്ടാകില്ല എന്നൊക്കെ പറയുമ്പോ പ്രകാശിന് ഭയങ്കര സമാധാനമൊക്കെ തോന്നും കേട്ടോ. അതിനുശേഷമാണെങ്കിൽ കിരൺ റൂമിലൊക്കെ കയറുമ്പോ കല്യാണി ഇവിടെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്തിനാ കല്യാണി നീ ഇനി കരയണത്? ഇതിപ്പോ സന്തോഷിക്കേണ്ട സമയമല്ലേ? നോക്കിയ അമ്മയുടെ ആത്മാവ് നമുക്കിപ്പോ സന്തോഷി സന്തോഷിക്കുന്നുണ്ടാവും, നമ്മുടെ കൂടെ അമ്മയുടെ ആത്മാവും കൂടി ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും എന്നൊക്കെ കിരൺ പറയുമ്പോ കല്യാണി ചോദിക്കണ്ടേ, കിരണേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ കല്യാണി? അവൻ അവൻ മരിച്ചിട്ടുണ്ടാവും കിരണേട്ടാ, അതോ അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരുമോ? നീ എന്തൊക്കെയാ കല്യാണി പറയണത്? അവനെ ഞാൻ അടിച്ചിടിച്ച് കൂട്ട സമയത്തുണ്ടല്ലോ അവനെ എഴുന്നേക്കാൻ പോലും അവനെ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ അവിടെ കിടന്ന് നെരുകുമായിരുന്നു, ജീവന് വേണ്ടി പെടയുമായിരുന്നു. ആ രീതിയിലായിരുന്നു അവൻ കിടക്കണ്ടായിരുന്നത്. ഒരു ശതമാനം ജീവനുള്ള സമയത്താണ് ഞാൻ അവനെ ചവിട്ടിക്കൂട്ടി വെള്ളത്തിലേക്ക് തള്ളിയിട്ടത്. അതാ കൊക്കയുടെ അങ്ങേ അറ്റത്തുള്ള വെള്ളച്ചാട്ടമാണ്. അവിടെ പോയ മരണം ഉറപ്പാണ്. പിന്നെ അവനെ ഭയങ്കര ഭാഗ്യമുള്ളവനായോണ്ട് ചെറിയൊരു ജീവന്റെ തുടിപ്പ് അവനെ ബാക്കിയുണ്ടാകും. പക്ഷേ ആ വെള്ളച്ചാട്ടം പോയി അവസാനിക്കുന്നത് കൊടും കാട്ടിലേക്കാണ്. വന്യമൃഗങ്ങളാണ് അവിടെയുള്ളത്. അവന്റെ ജീവൻ ബാക്കി അവരെടുത്തോളും. ഒരു കണക്കിന് അവരെടുക്കണമെന്നാ ഞാൻ ആഗ്രഹിക്കണത്. അങ്ങനെ അവൻ വേദന അറിഞ്ഞിട്ട് വേണം കല്യാണി മരിക്കാനായിട്ട്. എന്തോ കിരണേട്ടാ, എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. അവന്റെ ഡെഡ് ബോഡി കാണാത്തോണ്ടായിരിക്കും അവൻ മരിച്ചിട്ടുണ്ടാകൂ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് എനിക്കിപ്പോ. കല്യാണി എല്ലാം കഴിഞ്ഞു, ഗംഗപ്രസാദ് ഇപ്പൊ മരിച്ചും ചെയ്തു, സ്റ്റെഫി ജയിലിലേക്കായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്റ്റെഫിനെ പോയിട്ട് ഈ സന്തോഷ വാർത്ത അറിയിക്കണ്ടേ? അവൾ ഇത്രോ നാള് കാത്തു കാത്തിരുന്ന അവളുടെ കാമുകനായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ കാത്തിരുന്നതല്ലേ അവള്. ഇനി ആ കാത്തിരിപ്പൊന്നും വേണ്ട എന്നൊക്കെ അവളുടെ ജയിലിൽ പോയി നമുക്ക് പറയണ്ടേ? ഞാനില്ല കിരണേട്ടാ, എനിക്ക് അവളെ കാണണ്ട. എന്തായാലും ഗംഗപ്രസാദ് മരിച്ചല്ലോ, കിരണേട്ടൻ എന്തായാലും അവളെ പോയി കാണണം, സംസാരിക്കണം, അവളോട് പറയണം ഗംഗപ്രസാദ് മരിച്ചു എന്ന്. ഉം പറയണം കല്യാണി എന്ന് കിരണും പറയാട്ടോ. അതിനുശേഷം കല്യാണി നീ റെസ്റ്റ് എടുക്ക്, ഒരുപാട് നാള് നീ അമ്മ മരിച്ചേ പിന്നെ രണ്ടാഴ്ചയാവാനെ ഇപ്പോഴും നീ ഓക്കെ ആയിട്ടില്ല. ഗംഗപ്രസാദ് മരിച്ചു എന്ന് അറിഞ്ഞപ്പോ നിനക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു, പിന്നെ നിന്റെ മുഖത്തുനിന്ന് ആ സന്തോഷം മാറി എന്ന് കിരൺ പറയുമ്പോ കല്യാണി പറയണ്ട്, അത് അവൻ അവൻ മരിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷനാണ് കിരണേട്ടാ എനിക്കിപ്പോ എന്ന് പറയാണ്. അവൻ മരിച്ചിട്ടുണ്ടാവും കല്യാണി, അവനെ വേറെ ഒന്നുമില്ല, അവൻ എന്തായാലും മരിച്ചിട്ടുണ്ടാവും എന്ന് കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്. ആ പക്ഷെ കല്യാണിക്ക് ആ ഒരു സമാധാനം കേട്ടോ, മരിച്ചിട്ടുണ്ടാകോ ഇല്ലയോ ആ ഒരു ടെൻഷനാണ് കല്യാണിക്ക്. അതേസമയം നമ്മുടെ കിരൺ ആണെങ്കിൽ ബൈജുനോട് പറയണ്ടടാ, ബൈജു നിനക്ക് അവളെ പോയി കാണണ്ടേ, നിന്നെ പ്രണയം നടിച്ച് പറ്റിച്ച് പെണ്ണ് കാണൽ വരെ കൊണ്ടെത്തിച്ച് വീട്ടിലേക്ക് പോയ അച്ഛന്റെ വയറ്റിട്ട് കുത്തി അവളെ പോയി കാണണ്ടേടാ. ഉം കാണണം കാണണം കിരണളിയ, എനിക്ക് കാണണം എന്ന് പറയണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് വരുന്ന പോയാലടാ, പോകാം എന്ന് പറയണം. അപ്പൊ രതീഷ് പറഞ്ഞു ഞാൻ വരണോ? രതീഷ് വേണ്ട, രതീഷ് രതീഷ് ഇവിടെ നിക്ക്, കല്യാണിയും കാദംബരിയും പിന്നെ അച്ഛനും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, രതീഷ് ഇവിടെ നിന്നോ എന്ന് പറയാണ്. അല്ല ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ കിരൺ സാറേ. ഇല്ല, എങ്കിലും കല്യാണിയുടെ അവസ്ഥ ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല. അമ്മ പോയതിന്റെ വിഷമം അവൾക്ക് പെട്ടെന്നൊന്നും മാറില്ലെന്ന് അറിയാലോ. നിങ്ങൾ എന്തായാലും ഇവിടെ തന്നെ നിൽക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് രതീഷിനെ അവിടെ നിർത്താണ്. ശേഷം ബൈജും അതുപോലെ തന്നെ കിരണും കൂടി നേരെ പോണ പോലീസ് സ്റ്റേഷനിലേക്കാട്ടെ. അപ്പൊ എസ് I ആദ്യം പറയണ്ടേ, കിരണെ കൺഗ്രാചുലേഷൻ, എനിക്ക് അവിടെ വന്ന് കൈ തരണോന്നുണ്ടായിരുന്നു, എന്തായാലും അവൻ മരിച്ചല്ലോ അല്ലെ? മരിച്ച് സാർ, മരിച്ചെന്ന് ഉറപ്പാണെന്ന് പറയാണ്. ഹോ സമാധാനം, വലിയൊരു തലവേദന ഒഴിഞ്ഞു കിട്ടി. ചെന്നൈ പോലീസിനും കേരള പോലീസിനും ഒരുപോലെയുള്ള തലവേദനയാണ് അവൻ. ഹോ അവനെ പോലത്തെ ഒരു ക്രിമിനൽ മരിക്കേണ്ടവൻ തന്നെയാണ്. ഒരു കണക്കിന് അവനെ കൊന്നതുകൊണ്ട് കിരൺ കിരണിനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് പാരിതോഷികം വരെ കിട്ടേണ്ടതാണ്. പിന്നെ നമുക്കൊരാളെ കൊന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അമ്മേനെ തല്ലിയാലും രണ്ട് പറയുന്ന ആൾക്കാരുണ്ടല്ലോ കിരണി ഈ നാട്ടില്. അത് ശരിയാ സാറേ, അതുകൊണ്ട് തന്നെയാണല്ലോ ഈ നാട് ശരിയാവാത്തത്. അവളെവിടെ ഉണ്ടോ ഇവിടെ? ഉം ഉണ്ട് ഉണ്ട്, അവളവിടെ ഉണ്ട്. പിന്നെ അവൾക്ക് ഇപ്പൊ ഒരു കൂട്ടാളിയൊക്കെ കിട്ടുമല്ലോ, വിക്രമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രാഹുലുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അവള് അവൾക്കിവിടെ സന്തോഷമായിരിക്കും. ഇപ്പൊ അവൻ പോയാലും പിന്നെ മനോഹർ ഉണ്ടല്ലോ, മനോഹറിനെ ഇപ്പൊ വളച്ചെടുക്കാൻ ഒരു പെണ്ണുമായി എന്നൊക്കെ പറയുമ്പോ എന്തായാലും അവൾ ഒരുപാട് കാത്തിരുന്നാണ് അവന്റെ കൂടെ ജീവിക്കാനായിട്ട്. അതുകൊണ്ട് അവളൊന്ന് കാണട്ടെ, ഈ സന്തോഷ വാർത്ത അവളോട് പറയണ്ടേ. ആ കിരൺ വര വര വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ, ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കിരൺ തന്നെ പറഞ്ഞോ. അവന്റെ വിശേഷം അറിയാതിരിക്കാനായിട്ട് അവൾക്ക് സമാധാനം ഉണ്ടാവില്ല. ശരി സർ, ഞാൻ പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കിരൺ അകത്തേക്ക് പോട്ടെ. അപ്പൊ സ്റ്റെഫി അവിടെ കുമ്പിട്ട് കിട ഇരുന്നോണ്ടിരിക്കുകയാണ്. എടി എന്ന് പറഞ്ഞ് കിരൺ വിളിക്കുന്നുണ്ട്. സ്റ്റെഫി അവിടെ ചാടി എഴുന്നേക്കാണ്. നീ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കൊന്നും വേണ്ട, നീ ഇപ്പൊ ആലോചിക്കണം എന്താന്ന് എനിക്കറിയാം. ഗംഗ എവിടെ പോയിട്ടുണ്ടാവും? തന്റെ ഗംഗേട്ടൻ വന്ന് തന്നെ രക്ഷിച്ചോണ്ട് പോകോ? ഗംഗേട്ടൻ വന്ന് പറന്ന് എന്റെ ഗംഗേട്ടൻ പറന്ന് വന്ന് എന്നെ രക്ഷിക്കോ എന്നൊക്കെയല്ലേ നീ ആലോചിക്കണത്. എങ്കിലേ നീ ഇനി അങ്ങനെ ഒരുപാട് ആലോചിക്കണ്ട കേട്ടോ, നിന്റെ ഗംഗേട്ടനെ മരിച്ചു എന്ന് പറയാണ്. ഇപ്പൊ സ്റ്റെഫി ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അതേടി മരിച്ചു, നിന്റെ ഗംഗ ഇപ്പൊ പരലോകത്ത് ഉണ്ടാവും, നിന്നെ പരലോകത്തുനിന്ന് കാണുന്നുണ്ടാവും അവൻ. പിന്നെ അവൻ നരകത്തിലേക്കല്ലേ പോവുള്ളൂ, ചിലപ്പോ അവിടുന്ന് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കായിരിക്കും. എന്തായാലും നിനക്ക് ഭാഗ്യം കേട്ടോ, നിനക്ക് മരിക്കേണ്ടി വന്നില്ലല്ലോ. കൂട്ടുപ്രതി ആയതുകൊണ്ട് നിനക്കിനിപ്പോ ഒരു ജീവിതകാലം മുഴുവൻ ഈ ജയിലിൽ കിടക്കാം. ആ പിന്നെ നിനക്കിവിടെ കുറെ കൂട്ടുകാരുണ്ട്. ആരൊക്കെയാണെന്നല്ലേ? രാഹുൽ അങ്കിള്, വിക്രം, പിന്നെ മനോഹരൻ. നിന്നെ ഒരു പ്രാവശ്യം അവൻ സൈറ്റ് അടിച്ചതാന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. എന്തായാലും നിനക്കെന്തായാലും കൂട്ടും കാര്യങ്ങളൊക്കെ ആയി എന്ന് പറയുമ്പോഴേക്കും സ്റ്റെഫി ഇങ്ങനെ കിരണിനെ നോക്കുന്നുണ്ട്, പറയുന്നുണ്ട്, നീ ഒരുപാട് അങ്ങോട്ട് സന്തോഷിക്കണ്ട. ഗംഗയുടെ ഉള്ളിൽ ചെറിയൊരു ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും മരിച്ചിട്ടുണ്ടാവില്ല, അവൻ ഇങ്ങോട്ട് വരും. അത് നിന്റെ തെറ്റായ ധാരണയാണ് സ്റ്റെഫി, അവൻ മരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത്. ആ നീ അവനെ സ്നേഹിക്കല്ലേ, അപ്പൊ നിനക്ക് അങ്ങനെ പലതും തോന്നും, അവൻ മരിച്ചിട്ടുണ്ടാവില്ല, അവൻ തിരിച്ചു വരും എന്നൊക്കെ. നീ അങ്ങനെ വിശ്വസിച്ച് ജീവിച്ചോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഞങ്ങൾ ആഘോഷിക്കാൻ പോവാം. രാത്രി ഞങ്ങൾ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്, പടക്കം പൊട്ടിക്കുന്നുണ്ട്, പിന്നെ ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട് എന്ന് പറയാണ്. എന്തായാലും നന്നായിട്ട് തന്നെ ഞങ്ങൾ ആഘോഷിക്കാൻ പോവാ. ഗംഗപ്രസാദ് മരിച്ചോണ്ടേ ഞങ്ങൾ നമ്മുടെ ഞങ്ങളുടെ കുടുംബം മാത്രമല്ല, അവൻ നശിപ്പിച്ച ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് സന്തോഷിക്കുന്ന ദിവസമാണ്. ചിലപ്പോ ഓർമ്മ ദിവ നമ്മ നമ്മ ഓർത്തൊക്കെ വെക്കില്ല എല്ലാ വർഷവും നമ്മൾ ഈ ഓരോരോ ഓരോരോ സംഭവങ്ങളൊക്കെ ഓർത്ത് വെക്കാറില്ലേ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പോലെ. അതുപോലെ ഗംഗപ്രസാദ് മരിച്ച ദിവസം ആഘോഷത്തിന്റെ ദിവസമാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്. അപ്പൊ സ്റ്റെഫി പറഞ്ഞു, നീ ചിരിക്കണടാ, നിനക്ക് കിട്ടും, എന്റെ ഗംഗ തിരിച്ചു വരും, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ സ്റ്റെഫി പറയാണ്. നീ പോടി എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ സ്റ്റെഫി ഉറച്ചു വിശ്വസിക്കുകയാണ് ഗംഗ തിരിച്ചു വരുന്നത്. അത് ഉറപ്പാണല്ലോ, ഗംഗപ്രസാദ് മരിച്ചിട്ടില്ല. ഗംഗപ്രസാദ് മരിച്ചെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല, ഒരാഴ്ച ഫുള്ളും ഗംഗപ്രസാദിന്റെ ആ ഒരു സീനായിരിക്കും കാണിക്കുന്നുണ്ടാവുക. എന്തായാലും ഗംഗപ്രസാദ് മരിച്ചിട്ടില്ല. ആ നമ്മുടെ അമ്മയറിയാതിലെ വില്ലനെ പോലെ തന്നെ ഗംഗപ്രസാദ് തിരിച്ചു വരും. ഇനി കാട്ടിലെ വല്ല വൈദ്യന്റെ അടുത്ത് പോയി അവിടുത്തെ വല്ല പെണ്ണിനെ സ്നേഹിച്ച് അതിനെ പറ്റിച്ചു വരാനാണ് ചാൻസ്. എന്തായാലും മറ്റൊരു ഭാഗം വേറൊരു ഭാഗം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്, വേറൊന്നുമല്ല സ്റ്റെഫി. അതെ, സ്റ്റെഫി ഇനി കൂട്ടുകൂടാൻ പോണത് വിക്രത്തിനോടും അതുപോലെ തന്നെ രാഹുലിനോടും കൂടെയായിരിക്കും. മനോഹർ ഇപ്പൊ നന്നായതുകൊണ്ട് മനോഹറായിട്ട് കൂട്ടുകൂടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവര് മൂന്ന് പേരും കൊണ്ടായിരിക്കും ഇനി ചർച്ചയും കാര്യങ്ങളൊക്കെ. ഇവര് മൂന്ന് പേരും കൂടി ഇനി പുറത്തു പോയിട്ട് എങ്ങനെ ആ കല്യാണിനെ കിരണി ഇല്ലാതാക്കാം എന്നുള്ള ചർച്ചകളായിരിക്കും നടക്കുന്നുണ്ടാവും. പക്ഷെ ഇവരെല്ലാരും ഞെട്ടിച്ചുകൊണ്ട് ഒരാള് വരും, ഗംഗപ്രസാദ്. അതെ, ഗംഗപ്രസാദിന്റെ വരവ് പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, ഒരു രണ്ടാഴ്ചയൊക്കെ റെസ്റ്റ് എടുത്തിട്ടേ ആളിനി പുറം ലോക പുറത്തേക്ക് വരുള്ളൂ. എന്തായാലും ഗംഗപ്രസാദ് മരിച്ചില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. അത് അറിയും. കിരൺ ഇന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, മരിച്ചു, ഞാൻ അങ്ങനെ സിനിമാ സ്റ്റൈലിൽ അടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷെ ഇവൻ തിരിച്ചു വരുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ കിരണിനായിരിക്കും അടി കിട്ടാൻ പോണത്. കാരണം അത്രയൊക്കെ കിരൺ കൊന്നു പറഞ്ഞിട്ട് എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവൻ തിരിച്ചു വരുമ്പോഴേക്കും കിരണിനായിരിക്കും അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാവാൻ പോണത്. എന്താ നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും ഇനി വരാൻ പോണത്. ഒരു കണക്കിന് ഗംഗപ്രസാദ് ഇങ്ങനെ മരിക്കേണ്ട ഒരാളല്ല, എല്ലാവരും കൂടി അല്ല, ഓരോരുത്തർക്കും അഞ്ചു മിനിറ്റ് അടിക്കാനുള്ള ഒരു അവസരം കൊടുക്കണം. കല്യാണി ഗംഗപ്രസാദ് മുഖത്തും ആ കടിച്ചിട്ട് പിന്നെ നേരെ കാർത്തികയുടെ കയ്യിൽ കൊടുക്കണം, പിന്നെ ലക്ഷ്മിയുടെ കയ്യിൽ കൊടുക്കണം. എല്ലാവരും ചവിട്ടിക്കൂട്ടിയാണ് ഗംഗപ്രസാദിന്റെ മരണം നടക്കേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണുന്ന നാളത്തെ വീക്കെൻഡ് പ്രൊമോയിൽ ഗംഗപ്രസാദ് പുനർജനിക്കുന്ന ഭാഗങ്ങളായിരിക്കും കാണിക്കുന്നുണ്ടാവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.